ഇടതുപക്ഷ രാഷ്ട്രീയം ഇന്ന് എന്ന വിഷയത്തെക്കുറിച്ച് RSP കേന്ദ്ര കമ്മിറ്റി അംഗം PG പ്രസന്നകുമാർ സ്ട്രെയിറ്റ് ഫോർവേഡിനോട്.
ദേശീയ തലത്തിലും പ്രാദേശിക തലത്തിലും ഇടതുപക്ഷ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വർത്തമാനകാല ഇന്ത്യൻ സാഹചര്യത്തെക്കുറിച്ച് സമഗ്രമായി വിലയിരുത്താതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ദേശീയ തലത്തിൽ വർഗീയ വിഭാഗീയമായി പ്രവർത്തിക്കുന്ന ശക്തികളുടെ ആധിക്യം വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടവും അതോടൊപ്പം തന്നെ 100 വർഷം തികയുന്ന ഇന്ത്യയിലെ സവർണ ഫാസിസ്റ്റ് ശക്തികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപമായ RSSൻ്റെ വർഗീയ രാഷ്ട്രീയവുമൊക്കെ വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയത്തെ സമഗ്രമായി വിലയിരുത്തുന്നതിൽ നമുക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഒഴിവാക്കാൻ പറ്റുന്ന സമയമാണ്. ഞാനത് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, അതിഹൈന്ദവ വർഗീയതയ്ക്ക് ഇന്ത്യയിൽ 100 വർഷം തികയുക. സംഘപരിവാറിൻ്റെ രാഷ്ട്രീയം സമസ്ത മേഖലയിൽ ഒരു നീരാളിപ്പിടുത്തം പോലെ കടത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം, അതിൻ്റെ രാഷ്ട്രീയ മുഖം കൂടിയായിട്ടുള്ള RSS, അതിൻ്റെ അതുപോലെ തന്നെ BJPയുമൊക്കെ വളരെ വളരെ ബോധപൂർവം തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടാണ്. ഈ കാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ള ഒരു സമഗ്രമായ ഒരു വീക്ഷണം ഉണ്ടാകുന്നത്. ആ വീക്ഷണം എന്ന് പറഞ്ഞ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പം നമുക്കൊക്കെ അറിയാം, ഇന്ത്യയിലെ ഇടതുപക്ഷ പാർട്ടികൾക്കൊക്കെ 100 വയസ്സും ഒക്കെ തികഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് 100 വയസ്സാകുന്നു. അതോടൊപ്പം തന്നെ നിയോജക മാർക്സിസത്തിൻ്റെ ഏറ്റവും പ്രസക്തമായ ഒരാശയമുയർത്തിയ RSPക്ക് 85 വർഷം, RSPയുടെ പ്രവർത്തനം ആരംഭിച്ചിട്ട് 85 വർഷം തികയുന്നു. അങ്ങനെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഇടതുപക്ഷം അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിൽ കൂടെ കടന്നു പോകുന്ന കാലഘട്ടം കൂടിയാണ്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അത്തരത്തിലുള്ള ഒരു വിശാലമായ കാഴ്ചപ്പാട് ഇന്ത്യയിലെ മുഖ്യധാരാ പാർട്ടികളിൽ പ്രധാനമെന്ന് നമ്മൾ വിശ്വസിപ്പിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനുണ്ടോ എന്നുള്ളത് നമ്മൾ കാണേണ്ടതാണ്. ഇതൊരു കേരളത്തെ സംബന്ധിച്ചിടത്തോളം അറിയാം, ഇപ്പം രണ്ടാം ഘട്ടം പൂർത്തിയായി മൂന്നാം വട്ടത്തിലേക്ക് പോകുന്ന പിണറായി ഗവൺമെൻറ്റിൻ്റെ വർഗപരമായ ഒരു സമീപനം എന്താണ് എന്ന് നിങ്ങളൊന്ന് വിലയിരുത്തും. ഒരു ചെറിയ പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയാം. 90കളിൽ ആരംഭിച്ച ഉദാരീകരണ സാമ്പത്തിക നയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു സമസ്ത മേഖലയും സ്വകാര്യവൽക്കരിക്കുക എന്നുള്ളത്.
അവർ പറഞ്ഞു ഇത് നിർത്താൻ ഭിത്തി പരിഹരിച്ചതാണ്.
ആ സ്വകാര്യവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായി
സൈഡ് ഇതാണ്ട്
സർക്കാരിൻ്റെ ഇടപെടൽ അല്ലെങ്കിൽ പിന്നെ
ഇവിടെയും കൂടെ ഒരു ബോക്സ് കൂടെ കൊടുത്തു. അത് കൂടുതലുമായിട്ട്
ഭരണകൂടത്തിൻ്റെ ഇടപെടലുകൾ പരമാവധി ഒഴിവാക്കിക്കൊണ്ട്
അടിയിൽ ബേസ് അടിയിൽ അത് നമുക്ക് ആരെങ്കിലും മേശമാരെ കൊണ്ടുപോകും.
പിന്നെ അത്തരത്തിലുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളെ പോലും പിന്നെ കുറച്ചുകൂടെ എന്താ പറയുക, പിന്നെ അതിൻ്റെ ഇടപെടൽ കുറച്ചു കൊണ്ടുവന്ന് അതിനെയൊക്കെ പൂർണ്ണമായി സ്വകാര്യവൽക്കരിക്കപ്പെടാൻ ഉതകത്തക്ക രീതിയിലുള്ള സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ള ഒരു സമീപനമാണ് ഉദാരീകരണ രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളെക്കാലത്തും സ്വീകരിച്ചിരുന്നത്.
ഫോട്ടോ ശരിയാവും. 5000.
ആ സ്വീകരിച്ചതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമായിരുന്നു is of doing എന്ന് പറയുന്നത്. ഇപ്പം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായിരിക്കുന്ന സൗ രാജീവ് വകുപ്പ് ഭരിക്കുന്ന ഒരു വകുപ്പാണ് വ്യവസായ വകുപ്പ്, കേരളത്തിലെ വ്യവസായ വകുപ്പ്. ആ വകുപ്പിൻ്റെ പ്രധാനപ്പെട്ട നേട്ടമായി ഇടതുപക്ഷ സർക്കാർ ഉയർത്തി കാണിക്കുന്ന ഒരു കാര്യമാണ് is of ഡൂയിങ്ങിൽ ഞങ്ങൾ രാജ്യത്തൊന്നാമതാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഈ അടുത്ത ദിവസം നടന്ന ദേശീയ പണിമുടക്കിൽ CITU അടക്കമുള്ള, AITUC അടക്കമുള്ള, UTUC അടക്കമുള്ള ഇടതുപക്ഷ സ്വഭാവമുള്ള ട്രേഡ് യൂണിയനുകളെല്ലാം ഉയർത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഉദാരീകരണ സാമ്പത്തിക നയത്തിന്റെ പരിണതഫലമായി സ്വകാര്യവൽക്കരണയും മൂലധന ശക്തികളെയും പ്രോത്സാഹിപ്പിക്കുന്ന രാഷ്ട്രീയത്തിനെതിരെയായിരുന്നു ആ മുദ്രാവാക്യങ്ങളൊക്കെ. പക്ഷെ കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി സർക്കാർ പറയുന്നത് ഞങ്ങൾ is of ഡൂയിങ്ങിന്റെ കാര്യത്തിൽ ഒന്നാമതാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടുത്തെ മേഖലകൾ, പൊതുമേഖലകളടക്കം എല്ലാം ഈ മൂലധന ശക്തികളുടെ മുൻപിൽ തുറന്നിടാൻ പോവുകയാണ്, അല്ലെങ്കിൽ തുറന്നിട്ടുകൊണ്ടിരിക്കുന്നതിൽ ഞങ്ങൾക്ക് വലിയ അംഗീകാരം കിട്ടിയെന്നുള്ളതാണ്. അതൊന്ന്. രണ്ടാമത്തെ കാര്യം ഞാൻ ആലോചിക്കുന്നു, പൊതുമേഖലാ സംവിധാനങ്ങൾ. ഇപ്പോൾ പൊതുമേഖലയെ സംബന്ധിച്ച് കേരളത്തിൽ ഇപ്പോൾ അവർ പറഞ്ഞ വിദ്യാഭ്യാസ മേഖല ഒന്നാം സ്ഥാനത്താണ്. അതൊക്കെ നമ്മുടെ മുന്നിൽ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുക. ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുക എന്ന് പറഞ്ഞാൽ ഇപ്പം പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾ, സർക്കാർ ആശുപത്രികൾ, ആ സർക്കാർ ആശുപത്രികൾ എക്കാലത്തും കാലങ്ങളായി ഗവൺമെൻറ്റിലെ കാലങ്ങളായി ഭരിച്ചിട്ടുള്ള അത് പിന്നെ ഐക്യ കേരള രൂപീകരണത്തിന് ശേഷമൊക്കെ കാലങ്ങളായി ഭരിച്ചിട്ടുള്ള സർക്കാരിൻ്റെ നേട്ടങ്ങളിലൊന്നാണ്. ആ നേട്ടങ്ങൾ പോലും ഇന്ന് പിന്നെ കൂടുതൽ ഇല്ലായ്മകളിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിൽ സംജാതമായത്. രണ്ടാമത്തെ കാര്യം വിദ്യാഭ്യാസ മേഖല. വിദ്യാഭ്യാസ മേഖല എല്ലാ അർത്ഥത്തിലും താറുമാറായി കഴിഞ്ഞാൽ, അത് ഉന്നത വിദ്യാഭ്യാസ മേഖലയായാലും പൊതുവിദ്യാഭ്യാസ മേഖലയായാലും ഒരു ദീർഘവീക്ഷണവുമില്ലാതെ ആ പിന്നെ അതിനെ എങ്ങനെ എത്രമാത്രം മോശമായി സമീപിക്കാൻ കഴിയുമോ അത്തരത്തിൽ മോശമായി സമീപിക്കുന്ന ഒരു പിന്നെ രീതിയാണ് കേരളത്തിൽ ഇടതുപക്ഷമെന്ന് അവകാശപ്പെടുന്ന ഈ ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. മൂന്നാമത്തെ കാര്യം, ഇപ്പം കാലങ്ങളായി ഇടതുപക്ഷം ഉയർത്തിയ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ അഭിമാന സ്തംഭങ്ങളായി എക്കാലത്ത് നിന്നിട്ടുള്ള പൊതുമേഖലാ വിദ്യാഭ്യാസങ്ങളും അത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നേട്ടങ്ങളൊക്കെ ചില സ്വകാര്യ സ്ഥാപനങ്ങളൊക്കെ നമ്മൾ ബോധപൂർവ്വം തന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുമുണ്ട്. ആ സ്വകാര്യ മേഖലാ വിദ്യാഭ്യാസത്തിന് കൊടുത്തിട്ടുള്ള നേട്ടങ്ങളൊന്നും കുറച്ച് കണ്ടുണ്ടല്ലോ. പക്ഷേ എന്തിനൊക്കെ എതിരെ നമ്മൾ സമരം ചെയ്തോ അതൊക്കെ വർദ്ധിത വീര്യത്തോടെ കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമീപനമാണ് കേരളത്തിൽ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ സ്വകാര്യ സർവകലാശാല. എന്താണ് സ്വകാര്യ സർവകലാശാല? വലിയ ചർച്ച നടക്കുക. സ്വകാര്യ സർവകലാശാലയെ സംബന്ധിച്ച് പറയുമ്പോൾ ആ സ്വകാര്യ സർവകലാശാലയിൽ പിന്നെ സംവരണ മാനദണ്ഡങ്ങളുണ്ടോ? ഇവിടുത്തെ പാവപ്പെട്ട കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുമോ? ഇപ്പൊ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വന്നപ്പം അന്നത്തെ ആ ഗവൺമെന്റ്, ആന്റണി ഗവൺമെന്റ് പറഞ്ഞ ഒരു കാര്യം, രണ്ട് പിന്നെ സ്വാശ്രയ സ്ഥാപനങ്ങൾ സമം ഒരു പിന്നെ പൊതുമേഖലാ വിദ്യാഭ്യാസത്തിന്റെ ഒരു സ്ഥാപനം എന്നുള്ള തരത്തിലായി. പക്ഷെ അതിനെ അട്ടിമറിക്കപ്പെട്ടു. ആന്റണി എത്ര പിന്നെ നല്ല അർത്ഥത്തിലാണ് അത് കൊണ്ടുവന്നതെങ്കിലും അതിനെ അട്ടിമറിക്കപ്പെടുന്ന ഒരു കാഴ്ചയും കേരളത്തിൽ കണ്ടു. അത്തരത്തിലുള്ള ഒരു സമീപനം നിലനിൽക്കുന്ന സമയത്താണ് കേരളത്തിലെ ഈ സ്വകാര്യ സർവകലാശാലയെ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ തന്നെ പ്രോത്സാഹിപ്പിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, അക്കാലത്ത് അതിനൊക്കെ എതിരെ സമരം ചെയ്തിട്ടുള്ള ധീരരായ ഒട്ടേറെ സഖാക്കളുടെ ചോര വീണ് ചുവന്ന കേരളത്തിലെ തെരുവോരങ്ങളിൽ നടന്നിട്ടുള്ള സമരങ്ങളെ ഇവർ പുച്ഛിച്ചു തള്ളുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
Thank you sir, thank you sir. Straight ഫോർവേഡിനോട് ഇത്രയും നേരം സഹകരിച്ചു.